എല്ലാവർക്കും good morning, very very good morning. ഞങ്ങൾ രാവിലെ തന്നെ കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന. രാവിലെ ദാ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടാ. ആറര ഏഴ് മണിയായിട്ടേ ഉള്ളൂ. ജാനിസൊക്കെ എണീറ്റ് വന്നേട്ടാ. ജാനിസാ, ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേക്ക്.
Good morning.
Good morning. ജിത്തിയതാ പുട്ടും കുറ്റിയായിട്ട് വരുന്നത്. ഇന്ന് ഞങ്ങൾക്ക് പിട്ടാണ് ഗൈസ്, തള്ളാണ്, തള്ളോട് തള്ളായിരിക്കും. അപ്പൊ ഞാനും രാവിലെ കുറച്ച് തള്ളി മറിക്കാന്ന് വിചാരിച്ചിട്ടാ. തള്ളി മറിച്ചാലെന്നാലേ ഇതോ. ആ അപ്പൊ ഗൈസ്, നമ്മളെല്ലാ ദിവസവും വീഡിയോ ഇടും വീഡിയോ ഇടും എന്ന് പറയാനല്ലാണ്ട് വീഡിയോ ഇടുന്നില്ല. വൈ, എന്താണ് കാരണം പറയൂ, എന്താണ് കാരണം?
ഓരോരോ തിരക്കുകൾ.
ആ, തിരക്കുകളാണ്. അതായത് നമ്മളെ വീ- ആ എന്ത് തിരക്കെന്ന് പറഞ്ഞുതരാം.
എന്ത് തിരക്ക്? ഉത്സവത്തിന്റെ തിരക്ക്.
എന്താണ് തിരക്ക് പറഞ്ഞു കൊടുക്കുക, എന്ത് തിരക്കാ?
ഉത്സവം, പിന്നെ തമ്പി.
ആ ആ അതെ, നമ്മളെ നാട്ടിൽ നമ്മളെ വീടിന്റെ അടുത്ത് തന്നെ കേട്ടോ കാക്കന്നൂർ എന്ന് പറയുന്ന സ്ഥലം. അതായത് അവിടെ ഉത്സവമായിരുന്നു. അപ്പൊ മൂന്നാല് ദിവസമായിട്ട് അവിടെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളെ ഓർക്കാട്ടേരി ചന്ത, ഓർക്കാട്ടേരി ശിവക്ഷേത്രത്തിന്റെ ഭാഗമായിട്ട് ഓർക്കാട്ടേരി ചന്ത തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് അവസാനിക്കുന്നത്, അഞ്ചാം തീയതി അവസാനിക്കും കേട്ടോ. ഇരുപത്തി ആറാം തീയതി തുടങ്ങിയാണേ. അപ്പോൾ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് തിരക്ക്, കുറച്ചല്ല കുറച്ചധികം തിരക്കായി പോയി. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാത്തതായി പോയത്. അതുപോലെ നമ്മൾ മറ്റേ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായി. അതായത് നമ്മളെ പൈസ കിട്ടുന്ന സമയത്ത് നമ്മൾ കുറേ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ ക്ലാരിഫിക്കേഷൻ ചെയ്യേണ്ടതുണ്ട്. അതെന്താ സംഭവം വെച്ചാൽ നമ്മൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് നമ്മൾ അതിലൊന്നും പറഞ്ഞിട്ടില്ല. അതിൽ നിങ്ങൾക്കെല്ലാം വിഷമം ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതിനാദ്യം തന്നെ ഒരു ക്ഷമ അപേക്ഷണം നടത്തുകയാണ് അല്ലെ?
ശവ ശിവ ശവ ശിവ.
അല്ലെ, ഒരു ക്ഷമ നടത്തുക അല്ലേ? നമ്മള് ഉം, ഒരു ക്ഷമ അങ്ങോട്ട് നടത്തുകയാണ്. സോറി, എല്ലാവരോടും സോറി. കാരണം നമ്മൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് ഒന്നും അതിൽ പറഞ്ഞിട്ടില്ല.
അപ്പേ.
ഇന്ന് നമ്മൾ എടച്ചേരിയോ അല്ലെങ്കിൽ ഓർക്കാട്ടേരിയോ അല്ലെങ്കിൽ സോറി നമ്മൾ വടകരയോ അല്ലെങ്കിൽ ക- ഉം, കോഴിക്കോട് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലേക്കോ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും നമ്മളെ ആ, ഒരു അഞ്ചോ പത്തോ പേര് നമ്മളിന്ന് തിരിച്ചറിയുന്നുണ്ട്. അഞ്ചോ പത്തോ പേരല്ല, നമ്മൾ ചന്തയിൽ പോയപ്പോൾ ഒരുപാട് പേര് നമുക്ക് എന്താ പറയുക ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ നമ്മളെ അടുത്ത് വന്നിട്ട് വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം പറയാനൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു അല്ലേ? ഇതോ ആ, അപ്പൊ അതിനൊക്കെ ഉണ്ടാക്കി തന്ന അവസരം ഉണ്ടാക്കി തന്ന നിങ്ങളാട്ടോ. അതിന് നിങ്ങളോട് പറഞ്ഞാലും പറഞ്ഞാലും ആ
വാ. ഇപ്പൊ തന്നെ വാപ്പ വീടെടുക്കുന്നല്ലേ?
ആ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത നന്ദി ഞങ്ങള് ആ, നിങ്ങളോട് ആ, എന്താ പറയുക രേഖപ്പെടുത്തിക്കൊള്ളുകയാണ്. പിന്നെ ജിത്തോ, നിനക്ക് എന്താ പറയാനുള്ള അവരോട്? ഏ നന്ദി മാത്രം, എല്ലാത്തിനും നന്ദി.
നന്ദി മാത്രം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന.
സപ്പോർട്ട് ചെയ്തതിന് എല്ലാവരോടും നന്ദി മാത്രം. പിന്നെ മറ്റൊരു കാര്യം ഇതിനകത്ത് ചെറുതായിട്ട് ഒരു ഏ, കാര്യം പറയുന്നത് വെച്ചാല് കുറെ ആൾക്കാർ സങ്കടം കൊണ്ടാണ് പറയുന്നത്. ഏഹ് ചെറിയ ആൾക്കാർ നമുക്ക് വലിയ ജാടയാന്ന് പറയുന്നുണ്ട്. സംഭവം ജാടയല്ല, ഞങ്ങളും നിങ്ങളെ പോലെ തന്നെയുള്ള ഒരു മനുഷ്യന്മാരാണ്. പല സാഹചര്യങ്ങളിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ചില സമയത്ത് നമ്മൾ പല പ്രശ്നങ്ങൾക്കിടയിൽ നിൽക്കുന്നതായിരിക്കും അല്ലെങ്കിൽ നമ്മൾ കാണുന്നുണ്ടാവില്ല. ഏഹ് അവര് നമ്മളെ നോക്കുന്നത് നമ്മൾ കാണുന്നുണ്ടാവില്ല. നമ്മൾ വേറെ എന്തെങ്കിലും വർത്താനത്തിലോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ആ സമയത്തായിരിക്കും അവർ നമ്മളെ നോക്കിയിട്ട് ഹായ് പറയുന്നുണ്ടാവും, മറ്റേ പറയുന്നത്. പക്ഷെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ എന്നിട്ട് ഒക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ മറ്റേ മെസ്സേജ് ആയിട്ടായിരിക്കും, നിങ്ങൾക്ക് വലിയ ജാടയല്ലേ, നിങ്ങൾ ഞങ്ങൾ കണ്ടിട്ട് അനങ്ങിയിട്ടില്ലല്ലോ, അങ്ങനെ ഇങ്ങനെ. സോറി, ആരോടും അനങ്ങാതിരിക്കുന്നില്ല. നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളുള്ളൂ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളുള്ളൂ. അപ്പോൾ ആരോടും ഏഹ്, ഒരു ജാടയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരോടും ഇഷ്ടം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളോടൊന്ന് പറയണം എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളടുത്ത് വന്നാ. അപ്പം വീണ്ടും നല്ല നല്ല സ്റ്റോറീസ് ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെയൊക്കെ എല്ലാവരോടും ബൈ ബൈ.